നമസ്കാരം. പിണറായി സർക്കാർ 3.0 സ്വപ്നം കണ്ടുകൊണ്ട് പുത്തൻ കളികളിലേക്ക് കടക്കുമ്പോൾ സ്വന്തം പേരിൽ ചൂണ്ടിക്കാട്ടാൻ ഒരു വികസന കുതിപ്പും ഇല്ല എന്ന സത്യം തിരിച്ചറിയുകയാണ് ജനങ്ങൾ. നിലവിൽ കേരളത്തിൽ നടപ്പിലാക്കിയ വൻകിട പദ്ധതികളായ വിഴിഞ്ഞം, കൊച്ചി മെട്രോ, കണ്ണൂർ വിമാനത്താവളം തുടങ്ങിയവയിലെല്ലാം ഉമ്മൻചാണ്ടിയുടെ മുദ്ര പതിഞ്ഞവയാണ്. ഈ പദ്ധതികളുടെ ക്രെഡിറ്റ് പിണറായി വിജയൻ ഏറ്റെടുപ്പിക്കുകയാണ് എന്ന് പ്രതിപക്ഷം ആരോപിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പ് രംഗത്ത് ഈ പദ്ധതികൾ എടുത്തു പറഞ്ഞാലും അതൊരിക്കലും സ്വന്തമാണ് എന്ന് അവകാശപ്പെടാൻ CPM-ന് കഴിയില്ല. അതുകൊണ്ട് തന്നെ 10 വർഷക്കാലം പൂർത്തിയാകുന്ന ഈ പിണറായി സർക്കാരിന് എടുത്തു പറയാൻ വീണ്ടും ഒരു പദ്ധതി ആവശ്യമായി വരുന്നു. അതിനാൽ തന്നെ വഴിയടഞ്ഞു നിൽക്കുന്ന കെ റെയിൽ സാധ്യതകളിലേക്ക് വീണ്ടും ഒന്നുകൂടി കടക്കുകയാണ് പിണറായി സർക്കാർ. കെ റെയിൽ പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ അനുമതി നിഷേധിച്ചുവെങ്കിലും വീണ്ടും ട്രാക്കിലാക്കാനുള്ള ശ്രമങ്ങളാണ് സർക്കാർ ഊർജിതമാക്കുന്നത്. സെമി ഹൈസ്പീഡ് പദ്ധതിക്ക് അനുമതി തേടിക്കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി കൂടിക്കാഴ്ച നടത്തും. വയനാട് തുരങ്കപാതയ്ക്ക് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ച സാഹചര്യത്തിൽ സിൽവർ ലൈൻ സംബന്ധിച്ച അനുമതിക്ക് വേണ്ടിയാണ് മുഖ്യമന്ത്രിയുടെ ശ്രമം. സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന സിൽവർ ലൈനിന് ബദലായി ഇ ശ്രീധരൻ മുന്നോട്ട് വെച്ച പദ്ധതി കേന്ദ്രത്തിന് മുന്നിലുണ്ട്. ഇക്കാര്യം മുഖ്യമന്ത്രി കേന്ദ്രമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും. സിൽവർ ലൈനുമായി ബന്ധപ്പെട്ട് കെ-റെയിലും റെയിൽവേ മന്ത്രാലയവും തമ്മിൽ നടന്ന ചർച്ചകൾ നേരത്തെ തന്നെ ഉടക്കിപ്പിരിഞ്ഞ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ഈ പുതിയ നീക്കം എന്താകുമെന്ന് കാത്തിരുന്ന് കാണണം. കേന്ദ്രത്തിന്റെ അനുമതി ലഭിച്ചാൽ മാത്രമേ സിൽവർ ലൈൻ പദ്ധതിയുമായി കേരളത്തിന് മുന്നോട്ട് പോകാൻ കഴിയൂ. പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നതിന് നിരവധി പ്രശ്നങ്ങൾ തടസ്സമായി നിന്നിരുന്നു. ഈ സാഹചര്യത്തിൽ ഇ ശ്രീധരന്റെ ബദൽ പദ്ധതി മുന്നിൽ വെച്ചുകൊണ്ടായിരിക്കും സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിനോട് അനുമതി ആവശ്യപ്പെടുക. ഭൂമി ഏറ്റെടുക്കൽ കുറച്ച് ആകാശപാതയ്ക്കും ടണലിലൂടെയുള്ള ട്രാക്കിനും മുൻഗണന നൽകിക്കൊണ്ടാണ് ശ്രീധരന്റെ ബദൽ നിർദ്ദേശം. കേന്ദ്രം അനുമതി നൽകിയാൽ ശ്രീധരനും DMRCയുമായി ചേർന്ന DPR-ലടക്കം മാറ്റം വരുത്താനാണ് കേരളത്തിന്റെ നീക്കം. ഭൂമി ഏറ്റെടുക്കലിന്റെ തോത് കുറയുമ്പോൾ പദ്ധതിയോടുള്ള എതിർപ്പും കുറയുമെന്ന് തന്നെയാണ് സംസ്ഥാനത്തിന്റെ കണക്കുകൂട്ടൽ. ഇ ശ്രീധരൻ മുന്നോട്ട് വെച്ച ഈ പദ്ധതിയിൽ കേന്ദ്രത്തിന്റെ നിലപാട് അതീവ നിർണായകമാകും. ദേശീയപാത തകർന്ന വിഷയത്തിൽ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നാളെ കൂടിക്കാഴ്ച നടത്തും.